Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം നൽകിയ നമ്മുടെ പൊന്നു പിതാവിന് നന്ദിയോടെ ഇന്നത്തെ മീറ്റിങ്ങിലേക്ക്, ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടക്കാം. ഇന്നത്തെ ദിവസം പലരും കാണാതെ പോയപ്പോഴും നമുക്കായി കർത്താവ് ഒരുക്കി തന്ന ഈ അനുഗ്രഹീതമായ ദിവസത്തിനായി നന്ദിയോടെ നമുക്ക് കർത്താവിൻ്റെ മുന്നിലേക്ക് വരാം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകൾ, നമ്മളായിരിക്കുന്ന അവസ്ഥകൾ പ്രതികൂലത്തിൻ്റെയും പരിഭവത്തിൻ്റെയും ആണെങ്കിലും നമുക്ക് വേണ്ടി അതിൻ്റെ മധ്യേ കർത്താവ് ഒരു അത്ഭുതം ചെയ്യാൻ ശക്തനാണ്. ആരൊക്കെ ഈ ലോകം മുഴുവൻ നമുക്ക് പ്രതികൂലം നിന്നാലും കർത്താവ് ഒരാൾ നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് മുൻപിൽ എല്ലാം മുഴങ്കാൽ മടക്കിയേ മതിയാകത്തുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും സുപരിചിതമായ സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം വാക്യം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടി ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. അത് പ്രിയമുള്ളവരെ, ഭയപ്പെടാതെ സന്തോഷത്തോടെ നമുക്ക് നടക്കുവാൻ നമ്മുടെ യേശു നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ ആശ്വസിപ്പിക്കാൻ അവൻ്റെ വടിയും കോലും നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുക, എന്താ ഈ വടിയും കോലും? കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കൂരാക്കൂരിരുട്ടിക്കൂടെ നടന്നാലും ഒന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ഇരുട്ടിനെ സൃഷ്ടിച്ചവൻ, ഈ ഭൂമിയെ സൃഷ്ടിച്ചവൻ, ആകാശവിധാനങ്ങളെ ഉണ്ടാക്കിയ നമ്മുടെ പിതാവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനു ഭയക്കണം? എന്തിനു ഓർത്ത് ഭയക്കണം? പക്ഷേ മുറ്റത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് കതക് തുറക്കാൻ പേടിയായിരിക്കാം, കടക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയായിരിക്കാം. ഇനി എന്ത് ചെയ്യും, ഇനി മരണം മാത്രമേ മുന്നിലുള്ളൂ, ഇനി ഒരു വഴി തുറക്കുന്നില്ലല്ലോ കർത്താവെ എന്ന് വിചാരിച്ചിരിക്കുന്നതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കായി നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. ഭയപ്പെടാണ്ട് അവൻ നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുന്നല്ലോ, അവൻ്റെ വടിയും കോലും നമ്മളെ ആശ്വസിപ്പിക്കുന്നു. ഇങ്ങനെ സാധാരണ ഈ ആടുകളെയാണ് താഴ്വരയിൽ കൂടി മേയ്ക്കാൻ കൊണ്ടുപോകുന്നത്. മേയ്ക്കാൻ കൊണ്ടുപോകുമ്പം കർത്താവിൻ്റെ വടി, ആ വടി ഉദ്ദേശിക്കുന്നത് ഒരു മുകളിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു മരത്തിൻ്റെ ചില്ല ചായ്ച്ച് അത് അതിൻ്റെ ഇല എടുത്ത് ആടുകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കോല്. കോല് വെച്ച് ചായ്ച്ച് നമ്മൾ ആ അതിൻ്റെ ഇലകൾ ആടിന് കൊടുക്കും. അതുപോലെ വടി, ആടുകളെ ആക്രമിക്കാൻ വരുന്ന മൃഗങ്ങളെ, ചെന്നായികൾ, അങ്ങനെയുള്ള മൃഗങ്ങളെ അടിച്ചോടിക്കാനാണ് വടി ഉപയോഗിക്കുന്നത്. കോലിന് ആഹാരങ്ങൾ, ആടുകൾക്ക് വേണ്ട ആഹാരം, ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുകയും വടി വെച്ച് ആക്രമിക്കാൻ വരുന്ന ചെന്നായി പോലുള്ള മൃഗങ്ങളെ അടിച്ചോടിക്കാനും വടിയും കോലും ഉപയോഗിക്കുന്നു. അപ്പം അങ്ങനെ ആ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു കാര്യം വിചാരിക്കുക പ്രിയമുള്ളവരെ, നമ്മളെ ആശ്വസിപ്പിക്കുന്ന, നമ്മളെ കരുതുന്ന, നമ്മുടെ കൂടിയിരിക്കുന്ന, ഭയപ്പെടാതെ ഇരിക്കാൻ നമ്മുടെ കരം പിടിച്ച് നടക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന ഒരു പിതാവ് നമ്മുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ കൂടെ, നമ്മുടെ നല്ല പിതാവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ആയിരിക്കുന്ന അവസ്ഥകളുടെ മേൽ നമുക്ക് ഒരു മാറ്റം കാണുന്നില്ലേ എങ്കിൽ ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾക്ക് തുടക്കമാണ്. ഒന്ന് വിശ്വസിച്ച് നിങ്ങൾ പറയുന്നൊന്ന് വിശ്വസിച്ച് നോക്കി. മുമ്പിൽ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇതെങ്ങനെ മാറാനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു പൊട്ടനെ പോലെ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് വിശ്വസിച്ച്, എൻ്റെ കർത്താവേ, എൻ്റെ മുമ്പിൽ എല്ലാ വാതിലുകളും അടഞ്ഞു, എനിക്ക് ചെയ്യാൻ പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്തു നോക്കി, ഇനി പിതാവേ നിൻ്റെ മുമ്പിൽ ഞാൻ തല വണക്കുകയാണ്, ഇനി നിനക്ക് മാത്രമേ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്ന് നിങ്ങളൊന്ന് സ്വയമേ ഒന്ന് വിട്ടുകൊടുത്തു നോക്കി. നിങ്ങൾ മനുഷ്യരിലുള്ള ആശ്രയത്തെ വിട്ടു നോക്കി, നിങ്ങളിലുള്ള ആശ്രയത്തെ വിട്ട് പൂർണ്ണമായും ആ യേശുവിലേക്കൊന്ന് സമർപ്പിച്ച്, കർത്താവെ ഞാൻ തോറ്റു, എൻ്റെ പരിശ്രമം, എനിക്ക് പരിശ്രമിക്കാവുന്ന പരമാവധി ഞാൻ പരിശ്രമിച്ച് നോക്കി, മുട്ടാവുന്നിടത്തൊക്കെയും ഞാൻ മുട്ടി നോക്കി, ആശ്രയിക്കാവുന്നിടത്തൊക്കെയും ഞാൻ ആശ്രയിച്ചു നോക്കി, കർത്താവെ ഞാൻ തോറ്റു, ഇനി നിന്നിൽ ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു, ഇനി നിന്നിൽ ഞാൻ പൂർണ്ണമായി ഏൽപ്പിക്കുന്നു കർത്താവെ എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. ആ നിമിഷം കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യാൻ ശക്തനാണ്. പിതാവ് നിങ്ങൾക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങൾ ചെയ്യാൻ ശക്തനാണ്. നമുക്ക് ഇന്നത്തെ ഈ ദിവസം സന്തോഷത്തോടെ, അനുഗ്രഹത്തോടെ, അത്ഭുതത്തോടെ വഴി നടത്താൻ നമ്മുടെ പ്രിയ പിതാവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നിങ്ങളൊന്നിനെക്കുറിച്ച് ഭയപ്പെടേണ്ട, ഒരു കാര്യത്തെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട. നമുക്ക് സർവശക്തനായ നമ്മുടെ കൂടെയുള്ള ദൈവം കൂടെയുള്ളതിന് നമുക്ക് ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ ഇരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, പ്രിയ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിന് അപ്പാ നന്ദിയോടെ അവിടുന്ന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അപ്പാ, ഇന്ന് ഈ പ്രഭാതം ഞങ്ങളെ അത്ഭുതകരമായി അവിടുന്ന് വഴി നടത്തുന്ന കൃപയ്ക്കാൻ നന്ദി. അങ്ങയുടെ വലിയ കരം ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നപ്പാ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകൾ കർത്താവെ നീ അവിടുന്ന് അറിയുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളെ നിന്റെ കരങ്ങളിലേക്ക് ഇന്ന് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരം ഇന്ന് ഈ മക്കളുടെ കൂടി ഇവിടെ ഇരിക്കുന്നതിനായി സ്തോത്രം. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അസാധ്യമാക്കുന്നതിനായി സ്തോത്രം. ഇന്നിവർ അഭിമുഖീകരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ മീതെ അസാധാരണമായ വിടുതൽ അങ്ങ് സംഭവിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവെ, ഇന്ന് കോടതിയുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകാനിരിക്കുന്ന ഏതോ ഒരു വ്യക്തി കേൾക്കുന്നതപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അപ്പ ഈ ലോകം മുഴുവനും പ്രതികൂലം നിന്നാലും കർത്താവെ, ആ വ്യക്തിക്ക് വേണ്ടി അങ്ങ് അനുകൂലമാണല്ലോ. കർത്താവെ, ആ വ്യക്തിക്ക് വേണ്ടി അനുകൂലമായുള്ള കർത്താവെ വിധിയെ ഇന്ന് തന്നെ അങ്ങ് കർത്താവെ വിധി കേൾക്കുമാറാക്കിയതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഇനി ആ കേസ് മുമ്പോട്ട് നീങ്ങിപ്പോകാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല. ഇന്ന് അതിനൊരു അവസാനമാകട്ടെ പ്രിയ പിതാവേ. യേശുവിൻ്റെ നാമത്തിലൊന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വാതിലുകൾ അവിടെ യേശുവിൻ്റെ നാമത്തിലൊന്ന് തുറക്കട്ടെ. കർത്താവെ, മക്കളുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇന്നീ പകൽക്കാലം അഴിഞ്ഞു മാറട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങ് കർത്താവെ മക്കളുടെ സം സമ്പത്തിനാൽ നിറയ്ക്കണം. യേശുവിൻ്റെ നാമത്തിൽ ആരോഗ്യം വീണ്ടെടുക്കട്ടെ. കർത്താവ് രോഗത്താൽ, കർത്താവ് ക്യാൻസറിനാൽ ഭാരപ്പെടുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇനി ക്യാൻസറിനെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്ന കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. ശരീരത്തിൽ വീണ്ടും സംശയം എന്നവണ്ണം ഉണ്ടാകുന്ന ട്യൂമർ, ക്യാൻസറാണോ എന്ന് സംശയത്തോടെ ഉണ്ടാകുന്ന ട്യൂമറുകൾ യേശുവിൻ്റെ നാമത്തിൽ ഒരു റേഡിയേഷനും കൂടാതെ ഇപ്പോൾ തന്നെ കർത്താവെ അങ്ങയുടെ റേഡിയേഷൻ ഇപ്പോൾ ആ ശരീരത്തിന് മേലൊന്ന് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ ശരീരത്തിനുള്ളിൽ തന്നെ അത് അപ്രത്യക്ഷമാകട്ടെ. ഇനി ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ കർത്താവെ ആ മുഴ അവിടെ ഇല്ല എന്ന് കേൾക്കുവാൻ തക്കവണ്ണം അങ്ങ് അതിനെ അവിടെ നിന്ന് എടുത്തു മാറ്റിയതിനായി സ്തോത്രം. അത്ഭുത സാക്ഷ്യം പൊന്നപ്പ ഈ ദിവസങ്ങളിൽ കേൾപ്പിക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിലായി ദൈവമേ, കഴിഞ്ഞൊരാഴ്ചക്കാലം ഞങ്ങളെ വഴി നടത്തി കർത്താവെ. ഇന്ന് പുതിയൊരാഴ്ചയുടെ കർത്താവെ പുതിയൊരു വർക്കിംഗ് ഡേ ആണല്ലോ അപ്പ. ജോലിക്ക് വേണ്ടി കടന്നു പോകുന്ന ഓരോ മക്കളെയും കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഏറ്റവും ബെസ്റ്റായി ജോലി ചെയ്യുവാൻ കർത്താവെ എന്നെ സഹായിക്കണം അപ്പ. സഞ്ചരിക്കുന്ന വഴികൾ അങ്ങയുടെ ദൂതന്മാരുടെ കാവലും കോട്ടയുമുണ്ടായിരുന്നു. ദൈവമേ, ടെൻഷനോടെ ജോലിക്ക് പോകുന്നു, ഇന്നെങ്ങനെ ജോലി ചെയ്യും, ഇന്നെന്തായിരിക്കും എന്ന് ഭയത്തോടെ, ജോലി സംബന്ധമായി എന്തോ ഭയത്തോടെ അവിടുന്ന് ജോലിക്ക് കടന്നു പോകുന്ന ചില വ്യക്തികൾ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഭയം ഇപ്പോൾ പുറത്തു പോട്ടെ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജോലി ചെയ്യട്ടെ. കർത്താവെ, അങ്ങ് കൂടെ ഇരിക്കുന്ന അനുഭവത്തോടെ ഇന്ന് ജോലി ചെയ്യാൻ സഹായിക്കും. യേശുവിൻ്റെ നാമത്തിലുണ്ട്. എല്ലാവർക്കും അനുഗ്രഹത്തിന്റെ ദിവസമാകട്ടെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
അപ്പം പ്രിയമുള്ളവരെ, എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കുക, സേഫോടെ ആയിരിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ താഴെ നമുക്ക് കമൻറ്റായി അറിയിക്കുക. മാത്രമല്ല, നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കൊരു നേരിട്ടൊരു വിഷയം അറിയിക്കണം എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. സന്തോഷത്തോടെ ആയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.